Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത വിടുതലുകളുടെ ഒരു സാക്ഷ്യമായിട്ടാണ് ഈ മീഡിയയിൽ ഇങ്ങനെ കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയത്. എൻ്റെ പേര് രാജേഷ് എന്നാണ്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്ത് കാട്ടാക്കട ഒറ്റശേഖരമംഗലമാണ്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന തിരുവല്ല ഭാഗത്താണ്. ഞങ്ങൾ കുടുംബമായിട്ട്, എൻ്റെ പേര് രാജേഷ്, ആ വൈഫിൻ്റെ പേര് ഷൈനി, മൂത്ത മകളുടെ പേര് എസ്തേർ, ഇളയ മകളുടെ പേര് ഷെബ. ദൈവം ഞങ്ങളെ കൃപയാൽ അനുഗ്രഹമായി ഈ ദേശത്ത് നടത്തുന്നു. എന്നാൽ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ മുഖാന്തരമായി തീർന്ന എൻ്റെ അനുഭവമാണ് ഞാൻ ഈ മീഡിയയിലൂടെ പറയുന്നത്. ഞാൻ ഒരു റോമൻ കത്തോലിക്ക നാമധേയ ചർച്ചിൽ പള്ളിയിലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ബാല്യകാല ജീവിതമായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു നാമധേയ ക്രൈസ്തവ വിഭാഗത്തിൽ പെട്ട് അങ്ങനെ പോകുമ്പോൾ എൻ്റെ സ്കൂൾ പഠനത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി നേരിടേണ്ടി വന്നു. ആ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ മറ്റ് എല്ലാ നിലകളിലും കൈവിടപ്പെട്ടപ്പോൾ അവിടെ യേശു എന്നെ വിടുവിച്ച ഒരു സാക്ഷ്യമാണ് ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ഉപജീവന മാർഗങ്ങൾക്കൊക്കെ ഇങ്ങനെ വളരെ അത്യുത്സാഹത്തോടെ കടന്നു പോവുകയും അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യകാലം. ഞങ്ങൾ, എനിക്കൊരു അനിയനുണ്ട്, പപ്പയും അമ്മയും ഒക്കെ ഞങ്ങളിങ്ങനെ നാല് പേര് കൂടുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അങ്ങനെ ഇരിക്കുമ്പോൾ പപ്പ സൗദിയിലേക്ക് പോകാൻ ദൈവം അതിനുള്ള വഴിയൊരുക്കി കടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മറ്റെല്ലാം ചെയ്തു വരുന്ന ഒരു ഉത്തരവാദിത്വം എൻ്റേതായി ആയിരുന്നു. അങ്ങനെ ഞാനായിരിക്കുമ്പോൾ ആ കൺസ്ട്രക്ഷൻ വർക്ക് പപ്പ അതിൻ്റെ വർക്കുകളെടുത്ത് ചെയ്യുകയും അങ്ങനെ തുടർന്ന് ആ പപ്പ ഗൾഫിൽ പോയ അതിനെ തുടർന്ന് ഞാനാണ് പിന്നെ മറ്റു വർക്കുകൾ ചെയ്തു വരുവാൻ ഇടയായിത്തീർന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വളരെ ദൈവാശ്രയത്തിൽ കുറവ് തന്നെ എന്ന് തന്നെ പറയാം. ഞാനിങ്ങനെ രാവിലെ ഒരു ചുമടുമായി കടന്നു പോകുന്ന സമയത്ത് ആ വേഗത്തിൽ എൻ്റെ കാല് വഴുതി ഒരു കനാലിനുള്ളിൽ ഞാൻ വീണു. വീണ സമയത്ത് എൻ്റെ കാലുകൾ രണ്ടും വന്ന ഈ കോൺക്രീറ്റ് ഇടിച്ചു. എൻ്റെ നട്ടെല്ലിന് ഒരു പൊട്ടലുണ്ടായി. ഞാനിങ്ങനെ വീണപ്പോൾ തന്നെ ഞാൻ വാവിട്ടറിയാതെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. ആ ഒരു വിളി മാത്രമേ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ. അടുത്ത് താമസിക്കുന്ന ഒരു പിതാവ് ഓടി വന്ന് എന്നെ വാരിയെടുത്തു. എടുത്തു പൊക്കുമ്പോൾ എനിക്ക് കാല് നിലത്ത് നിൽക്കാനാകുന്നില്ല, മറ്റൊന്നും എനിക്കറിയുന്നില്ല. ഉടനെ മറ്റുള്ളവരെ ആ പിതാവ് വിളിച്ചുകൂട്ടി എന്നെ വേഗത്തിൽ എടുത്ത് ഞങ്ങൾ താമസിക്കുന്ന ഭവനത്തിൻ്റെ അരികിലുള്ള ഒരു ഡോക്ടറെ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ആ നട്ടൽ പൊട്ടിയതായിട്ട് കാലുകൾ രണ്ടും ചലനശേഷി നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ് അവർ കണ്ടത്. ഉടനെ ആ മെഡിക്കൽ കോളേജിലേക്ക് അവിടെ നിന്ന് വിട്ടു. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കടന്നുപോയി. അവിടെ എന്നെ കൊണ്ടുവന്ന എല്ലാവരും പുറത്തും മറ്റുമായിട്ടൊക്കെ നിന്നു. എൻ്റെ അവസ്ഥ വളരെ സീരിയസ് ആയി. ഡോക്ടർ പറഞ്ഞു പതിനാറ് ദിവസം അല്ലെങ്കിൽ ഏറിയാൽ ഒരു മൂന്ന് മാസം മാത്രമേ ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ. ആ ഒരു രീതിയിലാണ് ഉള്ള വീഴ്ചയിലാണ് ആ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഒടിവ് എന്നുള്ള കാര്യം ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ ഇങ്ങനെ ഹോസ്പിറ്റലായ നിമിഷം നല്ല ഒരു യൗവന ജീവിതത്തിൻ്റെ തുടക്കം കുറിച്ച് വരുന്ന ഈ കാലഘട്ടത്തിൽ വീണപ്പോൾ ജീവിതത്തിൽ മറ്റാശ്രയം വയ്ക്കാൻ ഇതിനൊരു മറുപടി, ഒരു വിടുതൽ എവിടെയെന്ന് ഓർത്തൊത്തിരി തേങ്ങി നിലവിളിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അരികിൽ ഒരു പെന്തക്കോസ്ത് ചർച്ചിൻ്റെ കൂട്ടായ്മ തുടങ്ങുകയുണ്ടായി. ആ സമയത്ത് ഈ വീഴുന്നതിന് തൊട്ട് മുൻപിൽ ഞാൻ ഈ ചർച്ചിന് എതിരായിട്ടൊക്കെ ഒത്തിരി ദൈവദാസന്മാരോട് എതിർക്കുകയും ചർച്ച് നിലവിൽ അവിടെ പണിയാൻ പാടില്ല എന്നൊക്കെ വെച്ച് ഞാൻ ഒത്തിരി അവരോടൊക്കെ എതിർക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. പക്ഷേങ്കിൽ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ആയിരിക്കുമ്പോൾ ഈ ദൈവദാസന്മാർ എൻ്റെ ഈ അവസ്ഥ അറിഞ്ഞ് അവർ ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്നു. കടന്നു വന്ന് അവർ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് യേശു എന്നെ വിടുവിക്കും എന്ന ഒരു വിശ്വാസവും ഉറപ്പും എൻ്റെ ഉള്ളിൽ ഉണ്ടാകുവാനിടയായിത്തീർന്നു. അതുവരെ ഞാൻ പോയിക്കൊണ്ടിരുന്ന റോമൻ കത്തോലിക്ക പള്ളിയിലെ പുരോഹിതന്മാരോ മറ്റാരും ഞാൻ ഈ അവസ്ഥ കണ്ടപ്പോൾ വന്നില്ല. പക്ഷേ ഡോക്ടർമാർ കൈവിട്ടു. മെഡിക്കൽ കോളേജിലെ എല്ലാ ചികിത്സകളും എനിക്ക് ഫലിക്കില്ല എന്ന് എല്ലാവരും കൈവിടപ്പെട്ടപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്തൃദാസന്മാർ കടന്നു വന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചിട്ട് അവരൊരു വേദപുസ്തകം, പുതിയ നിയമ ബൈബിൾ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ കിടക്കയിൽ കിടന്ന് എൻ്റെ നടുവിന് താഴ്ഭാഗം മുഴുവൻ തളർന്ന അവസ്ഥയിലായിരുന്നു. ആ കാൽവിരലുകൾ ചലിക്കുകയില്ല. ആരെങ്കിലും കൈവച്ചൊന്ന് സ്പർശിച്ചാൽ അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രയും നിലകളിൽ ഒരു വലിയ ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷേ ദൈവദാസന്മാർ വന്ന് പ്രാർത്ഥിച്ച് വേദപുസ്തകം, പുതിയ നിയമപുസ്തകം എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ കിടക്കയിൽ കിടന്ന് വേദപുസ്തകം വായിക്കുവാൻ തുടങ്ങി. വായിക്കുമ്പോൾ അതുവരെ ഞാൻ വേദപുസ്തകം വായിച്ച അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ലോകത്തിൽ എല്ലാ ആശ്രയങ്ങളും കൈവിടപ്പെട്ടു പോയി എന്ന് കണ്ടപ്പോൾ ദൈവത്തോട് നിലവിളിക്കുവാനും ദൈവവചനം വായിക്കുവാനും മനസ്സിൽ ഏറെ ദാഹമുണ്ടായി. വേദപുസ്തകം വായിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കയിലായിരിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരു ലാസർ മരിച്ച് നാറ്റം വെച്ച് നാല് ദിവസമായി യേശു കല്ലറയുടെ വാതിൽക്കൽ നിന്നിട്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ ആ വാക്യങ്ങൾ ഞാനിങ്ങനെ വായിക്കുമ്പോൾ അടുത്ത വാക്യം, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഈ വാക്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കുവാൻ തുടങ്ങി. അപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഈ ദൈവദാസന്മാർ ഹോസ്പിറ്റലിൽ കടന്നു വന്നു. വീണ്ടും വീണ്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പറയുന്ന ഒരു വാക്കിതായിരുന്നു, ബ്രദർ, യേശുവിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്, യേശു നിങ്ങളെ വിടുവിക്കും. അപ്പോൾ ഞാൻ ഈ വേദപുസ്തകം വായിക്കുകയും അനുബന്ധമായി ഇവർ പ്രാർത്ഥിച്ച് ഇങ്ങനെ വിശ്വാസവാക്കുകൾ പറയുമ്പോൾ എൻ്റെ ശരീരത്തിന്, എൻ്റെ മനസ്സിന് അതൊരു ബലവും വിടുതലുമായി അനുഭവിക്കുവാൻ കഴിഞ്ഞു. ഇവരിങ്ങനെ വന്നു പ്രാർത്ഥിച്ചു. ശേഷം പതിനാറ് ദിവസം വരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ആയിരുന്നു. അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഞങ്ങളുടെ ഭാഗത്ത് ഒരു ചികിത്സ ഇല്ല ഇതിന്. കാരണം പതിനാറ് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം മാത്രമേ ജീവിച്ചിരിക്കുവാൻ ചാൻസ് ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു വീഴ്ചയിലാണ് ശരീരത്തിൽ കേട് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു അവർ കൈവിടപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാവുന്നതിൽ അധികം ഞങ്ങൾ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്ലാസ്റ്റർ ഇട്ടു. ആ പ്ലാസ്റ്റർ ഇട്ടു, മുട്ടോളം പ്ലാസ്റ്റർ ഇട്ടിട്ട് വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നിട്ട് അവിടെയും ഈ ദൈവസഭ ഭവനത്തിൽ വന്നു. ദൈവദാസൻ, ആ കുടുംബം, ആ സഭയിലെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ പ്രാർത്ഥനയുടെ ഫലമായി എൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ട ഇരു കാലുകളുടെയും വിരലുകൾ ആരംഭത്തിൽ ചലിക്കുവാൻ തുടങ്ങി, ചെറുതായിട്ടൊന്ന് അനക്കാൻ തുടങ്ങി. ശേഷം ഡോക്ടർ പറഞ്ഞ പ്രകാരം ഒരു മാസം കഴിയുമ്പോൾ തിരിച്ച് ആ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ പിന്നെയും പോകണമെന്ന് ഡോക്ടർ പറഞ്ഞ പ്രകാരം കടന്നു പോകുമ്പോൾ ദൈവം എന്നെ സൗഖ്യമാക്കുന്ന സൗഖ്യമാക്കിയ ഒരനുഭവമാണ്. കാരണം കാലുകൾ ചലനശേഷി നഷ്ടപ്പെട്ടത് കൃപയാൽ പ്രാർത്ഥനയുടെ, ദൈവസഭയുടെ, ദൈവദാസന്മാരുടെ, ദൈവജനത്തിൻ്റെ, മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ ഒക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് വിരലുകൾ ചലിക്കുവാൻ തുടങ്ങി. ആരെങ്കിലും കൈവച്ച് കാലിൽ ഒന്ന് തൊട്ടാൽ ആ സ്പർശനം എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. കാലിലെ ആ ചലന ശരിക്കുള്ള ഒരു ആ ചലനശേഷിയിലേക്ക് കാലുകൾ വരാൻ തുടങ്ങി. ഇപ്പോൾ മുപ്പതാമത്തെ ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കടന്നു പോകുമ്പോൾ ഞാൻ എഴുന്നേറ്റിരുന്നു. ജസ്റ്റ് എന്നെ ഒന്ന് നിവർത്തിയിരുത്തിയാൽ ഇരിക്കാൻ കഴിയും. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? ഞങ്ങളുടെ മെഡിക്കൽ സയൻസിലില്ലാത്ത ഒരു വലിയ അത്ഭുതമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു, യേശു ഞങ്ങളെ വിടുവിച്ചു, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം തന്നു എന്ന് വിളിച്ചു പറഞ്ഞു. തുടർന്ന് ആ വടിയൂന്നി മെല്ലെ മെല്ലെ നടക്കുവാൻ തുടങ്ങി. ഏകദേശം ഒരു മൂന്ന് മാസമായപ്പോൾ എൻ്റെ കാലുകൾ നന്നായി നിലത്തൂന്നി നടക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ ബെഡിൽ ആയിരുന്നു ചില മാസങ്ങൾ. ആ ബെഡിലായിരിക്കുമ്പോൾ സഭ ഇടവിടാതെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ദേശത്തിലെ പ്രിയപ്പെട്ടവരെല്ലാവരും. ഞാൻ ഈ പതിനാറ് ദിവസം ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ എല്ലാവരും ഒരു വാഹനം വന്നാൽ പറയുന്നത് ആ മരണവാർത്തയെക്കുറിച്ച് ആയിരുന്നു. ആ വാഹനത്തിൽ ഇങ്ങനെ ഈ രാജേഷ് എന്ന് പറയുന്ന ഞാൻ മരിച്ചു വരുന്ന ആ വാഹനമായിരിക്കും എന്നൊക്കെ മരണഭീതിയുടെ ആ ഒരു ആ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു. പിന്നെ ഞാൻ ഈ കിടക്കയിൽ കിടന്ന വേദപുസ്തകം വായിക്കുകയും ദൈവദാസന്മാർ ദൈവജനം പ്രാർത്ഥിക്കുകയും ചെയ്ത അനന്തരം എൻ്റെ ശരീരത്തിൽ നടന്ന അത്ഭുത വിടുതൽ എന്നെ എനിക്ക് യേശുവിൽ വിശ്വസിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ വിശ്വാസത്തിലേക്ക് വരുവാൻ പ്രധാനമായ ആമേൻ കാരണമായി തീർന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ ആമേൻ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരൻ, തുടർന്ന് ഞങ്ങളുടെ കുടുംബമായി യേശുവിനെ അറിയുവാൻ ഇടയായിത്തീർന്നു. ഞാൻ കിടക്കയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, യേശുവേ, എനിക്കങ്ങ് സൗഖ്യം തന്നു കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ഒരു മകനായി, ഒരു സാക്ഷിയായി ജീവിക്കും. ആ വെള്ളത്തിൽ, ജലത്തിൽ മുഴുകൽ സ്നാനമേറ്റ് ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കും എന്ന് ഞാൻ കിടക്കയിൽ കിടന്ന ഒരു തീരുമാനമെടുത്തു. പക്ഷേ സ്വർഗം ആ തീരുമാനം കേൾക്കുകയും ഞാൻ കാലൂന്നി നടക്കുന്ന ആ ഒരു സമയമായപ്പോൾ എന്നെ മറ്റ് സഹോദരന്മാർ ചേർന്ന് ആ കൈകൾ പിടിച്ച് പുഴയിൽ എനിക്ക് മുഴുകൽ സ്നാനമെടുക്കുവാൻ ദൈവം സഹായിച്ചു. ആ ദിനം മുതൽ നാൾ ഇതുവരെ ദൈവം ഞങ്ങളെ അനുഗ്രഹത്തോടെ നടത്തുന്നു. ട്രിവാൻഡ്രം തായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വളരെ പ്രതികൂലങ്ങളുടെ ഒരു ജീവിതമാണ് നേരിടേണ്ടി വന്നത്. പക്ഷേ അവിടെയെല്ലാം യേശുവിനെ രക്ഷകനായി യേശുവിൽ വിശ്വസിച്ച് ജീവിതം മുൻപോട്ട് നയിച്ചു. എന്തൊക്കെ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ നേരിടേണ്ടി വന്നാലും യേശുവിനെ വിട്ട് ഇനി ഒരു ജീവിതമില്ല എന്ന് ഉറച്ചൊരു തീരുമാനം ജീവിതത്തിലെടുത്തു. അനന്തരമായിട്ട് ദൈവം എന്നെ സൗഖ്യമാക്കി. ഈ രണ്ടായിരത്തി രണ്ടിൽ ഞങ്ങൾക്ക് കുടുംബജീവിതം നയിക്കുവാൻ, വിവാഹം കഴിക്കുവാൻ ദൈവം സഹായിച്ചു. കൃപയാൽ അനുഗ്രഹകരമായൊരു കുടുംബജീവിതം നൽകി. ഇന്ന് ഈ തിരുവല്ലയുടെ ഭാഗത്ത് ഞങ്ങൾ സന്തോഷമായി കഴിയുന്നു. മൂത്ത മകൾ ഇപ്പോൾ എൻജിനീയറിംഗ് പഠിക്കുന്നു. ഇളയ മകൾ ഷെബ ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഈ ദേശത്തിൽ ദൈവം ഞങ്ങളെ അനുഗ്രഹത്തോടെ നടത്തുന്നു. ഇവിടെ ഞങ്ങൾ ദൈവസഭയിൽ കുടുംബമായി ദൈവത്തെ ആരാധിച്ചു മുൻപോട്ട് പോകുന്നു. എനിക്ക് ഇവിടെ പറയുവാനുള്ളത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, തകർച്ചകൾ എന്ത് നേരിട്ടാലും നാം യേശുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു വിടുതലുണ്ട്, ഒരു വിജയമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്, നിത്യതയുണ്ട് എന്നുള്ള കാര്യം എനിക്ക് എൻ്റെ ജീവിത അനുഭവത്തോട് എനിക്ക് നമ്മുടെ ശ്രോതാക്കളോട് പറയുവാൻ കഴിയും. കൃപയാൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന അനന്തരം എൻ്റെ കഴിഞ്ഞ കാല ജീവിതാനുഭവങ്ങളെ അപേക്ഷിച്ച് അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, പൂർവിതാക്കന്മാരുടെ ദൈവം അനുദിനം കൂടെ ഇരുന്ന് ആ അനുഗ്രഹത്തോടെ ഞങ്ങളെ നടത്തുന്നു. ദൈവത്തിൻ്റെ കരുതലുകൾ ഈ നാളുകളിൽ അനുഭവിക്കുവാനിടയാകുന്നു.
ഇങ്ങനെ ഇത്രയും ദൈവത്തിൻ്റെ വലിയ സ്നേഹം നൽകി തൻ്റെ പുത്രനായ ക്രിസ്തേശുവിൽ കൂടെ അവിടുത്തെ കാൽവരിയാഗ രക്തം ഞങ്ങൾ കൂറ്റിത്തന്ന് ഞങ്ങളെ വിടുവിച്ച് കുടുംബമായി ഞങ്ങളെ അനുഗ്രഹത്തോടെ നടത്തുന്ന ഞങ്ങളുടെ രക്ഷകന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവസഭയുടെ പ്രിയപ്പെട്ടവർ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, അവരെയൊക്കെ ഇത്തരയിൽ ഓർക്കുന്നു. ഞാൻ എൻ്റെ ജീവിത അനുഭവത്തോട് എനിക്ക് വ്യക്തമായിട്ട് പറയുവാൻ കഴിയും, മറ്റൊരുത്തനിലും രക്ഷയില്ല, കർത്താവായ യേശുവിൽ കൂടെ മാത്രമേ നമുക്കൊരു രക്ഷയുള്ളൂ, സൗഖ്യമുള്ളൂ, സമാധാനമുള്ളൂ. ഈ ഇനി ജീവിക്കുന്ന നാൾ മുഴുവൻ കർത്താവിൻ്റെ സാക്ഷികളായി കുടുംബമായി ജീവിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ മുൻപോട്ടുള്ള ജീവിത ദിനങ്ങൾ കർത്താവിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ ഞങ്ങൾ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം മീഡിയ ഒരുക്കിയ മറ്റെല്ലാ കർത്തൃദാസന്മാരോടും ആ സഭയോടൊക്കെയുള്ള നന്ദിയും വന്ദനവും അറിയിക്കുന്നു. തുടർന്നും ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. എന്നെ വിടുവിച്ച യേശു, എന്നെ സൗഖ്യമാക്കിയ യേശു, എന്നെ നടത്തുന്ന യേശു, എന്നെ അനുഗ്രഹിച്ച യേശു, മരണത്തിൽ നിന്ന് വിടുവിച്ച യേശു ആ നമ്മെല്ലാവരെയും വിടുവിക്കും എന്നുള്ള പ്രത്യാശയും പ്രാർത്ഥനയോടുകൂടെ എൻ്റെ ഈ എളിയ സാക്ഷ്യവാചകങ്ങളും വിരമിക്കുന്നു. ദൈവം പിന്നെയും നമ്മെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.